നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അധ്യയന വർഷാരംഭം പടിവാതിലിലെത്തിയതോടെ സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പരിശോധന നടത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പെരിന്തൽമണ്ണ താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ ആദ്യഘട്ട ഫിറ്റ്നസ് പരിശോധന നടന്നു. ജി പി എസ് സംവിധാനം, സ്പീഡ് ഗവർണർ തുടങ്ങി മുപ്പത്തിയഞ്ചോളം മാനദണ്ഡങ്ങളാണ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ഇരുന്നൂറോളം വാഹനങ്ങൾ പരിശോധന നടത്തിയതിൽ നിന്നും മുപ്പത് വാഹനങ്ങൾ പുനഃപരിശോധനയ്ക്കായി തിരിച്ചയച്ചു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
പുതിയ അധ്യയന വർഷത്തിന്റെ അലയൊലികൾ നാടെങ്ങും ഉയരുമ്പോൾ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സമയബന്ധിതമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിദ്യാലയങ്ങളിലെ വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള ഫിറ്റ്നസ് പരിശോധനയ്ക്ക് തുടക്കമായി. പെരിന്തൽമണ്ണ താലൂക്കിലെ വിവിധ വിദ്യാലയങ്ങളിലെ വാഹനങ്ങളുടെ ആദ്യഘട്ട പരിശോധനയാണ് നടന്നത്. രാവിലെ എട്ട് മുപ്പതോടുകൂടിയാണ് വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചത്. പൊന്നാകുശി ബൈപ്പാസിൽ പരിശോധനയ്ക്കെത്തിയ സ്കൂൾ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ രൂപപ്പെട്ടിരുന്നു. Speed governor, G P S സംവിധാനം എന്നിവയുടെ പ്രവർത്തനക്ഷമത, emergency exit, side window, door shutter, hand rail തുടങ്ങി വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിച്ചിട്ടുള്ള മുപ്പത്തിയഞ്ചോളം വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ടോ എന്നാണ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. സ്കൂൾ വാഹനങ്ങൾ വിദ്യാവാഹൻ ആപ്പിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടോ എന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. പരിശോധനയ്ക്ക് മുന്നോടിയായി ഡ്രൈവർമാർക്ക് പ്രത്യേകം പരിശീലന ക്ലാസുകളും ഒരുക്കിയിരുന്നുവെന്ന് പെരിന്തൽമണ്ണ motor vehicle inspector Reji P J പറഞ്ഞു.
അതോടൊപ്പം തന്നെ അവർക്ക് ഏത് രീതിയിലുള്ള വാഹനങ്ങളാണ്, എങ്ങനെയാണ് നമ്മളത് ഫിറ്റ്നസ് പരിശോധനയ്ക്കായിട്ട് കൊണ്ടുവരേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങളും നമ്മൾ എഴുതി കൊടുത്തിരുന്നവർക്ക്. അത് പ്രകാരം അവർ ആ ലിസ്റ്റ് പ്രകാരമുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ച് ശരിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പരിശോധന നമ്മൾ നോക്കുന്നത് speed governor, G P S, വാഹനങ്ങൾ മതിയായ സുരക്ഷാ മറ്റേ സ്റ്റിക്കറുകളുണ്ടോ, ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ടോ, ഫയർ എയ്ഡ് ബോക്സ് ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. പരിശോധനകൾ വിജയിക്കുന്ന വാഹനങ്ങൾക്ക് നമ്മൾ സ്റ്റിക്കർ കൊടുക്കുന്നു. പരിശോധനയിൽ എന്തെങ്കിലും അപാകതകൾ കണ്ടെത്തുന്ന വാഹനങ്ങൾക്ക് നമ്മൾ അത് പരിഹരിച്ച് കൊണ്ടുവരാനായിട്ട് ഒരു അവസരം കൊടുക്കും. ഇന്നും അടുത്ത മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ പരിശോധന തുടങ്ങും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് താലൂക്കിലെ മുഴുവൻ വിദ്യാലയങ്ങൾ മുഴുവൻ വിദ്യാലയങ്ങളിലെയും മുഴുവൻ വാഹനങ്ങളും പരിശോധിച്ച് സുറപ്പ് സുരക്ഷ ഉറപ്പ് വരുത്തണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇരുന്നൂറോളം വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനയാണ് നടന്നത്. മാനദണ്ഡങ്ങൾ പാലിച്ച വാഹനങ്ങൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കറുകൾ പതിച്ചു നൽകി. പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തിയ മുപ്പതോളം വാഹനങ്ങൾ പുനഃപരിശോധനയ്ക്കായി തിരിച്ചയച്ചു. പരിശോധനയ്ക്ക് പെരിന്തൽമണ്ണ M V I Reji, A M V ഐമാരായ മയിൽരാജ M, Vijesh K, Prajeesh P, Premkumar N എന്നിവർ നേതൃത്വം നൽകി. പരിശോധന വരും ദിവസങ്ങളിലും തുടരുമെന്നും താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വാഹനങ്ങൾ പരിശോധനയ്ക്ക് ഹാജരാക്കണമെന്നും പെരിന്തൽമണ്ണ joint R T O M Ramesh അറിയിച്ചു. Today News, Perinthalmanna.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.